ശാരദാന്റി, ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല കേട്ടോ.
മോളെ പോവാന്നോ? എന്തോ അമ്മാമ്മ കാലത്തെ കഴിച്ചേ?
ഒന്നും പറയണ്ട ശാരദേ.
കാലത്തെ എന്തുവായിരുന്നൊരു വഴക്കൊക്കെ ഇവിടെ?
ഇവിടെ ദിവസം ഉള്ളതല്ലേ, ദിവസം ഉള്ളതാ.
അല്ല, അമ്മമ്മ വിഷമിച്ചിരിക്കുന്ന അതുകൊണ്ട് ഞാൻ ചോദിച്ചേ, ഒന്നും വിചാരിക്കല്ലേ.
അവരുടെ ഭരണമൊക്കെ അല്ലേ ഇപ്പോൾ, പണ്ടത്തെ കൂട്ടല്ലല്ലോ ഇപ്പോൾ, അവരുടെ ഭരണമല്ലേ. ഭരിക്കട്ടെ, ആവുമ്പോഴല്ലേ ഭരിക്കുന്നു.
കാലത്തെ എന്തോ കഴിച്ച്?
കഴിച്ചൊന്നും പറയണ്ട, മനസ്സിന് സുഖം ഉണ്ടെങ്കിലല്ലേ എന്തായാലും കഴിക്കാൻ തോന്നും.
ഇവിടെ എന്ത് കാലത്തെ എന്തോ വേണം എന്തുവായിരുന്നു?
അങ്ങനെ എന്തോ എന്തോ അവർക്കുള്ള സ്വഭാവം അതല്ലേ.
എന്നാലും എന്നോടൊന്ന് പറയാൻ. അല്ലേലും അതിനെ കാണുമ്പോഴേ അറിയാം.
ആർക്കും അറിയത്തില്ല ശാരദ, എല്ലാവരുടെ അടുത്ത് അവർ ചിരിക്കും, ആ ചിരിച്ചും കളിച്ചും നമ്മൾ കാണുന്നവർ വിചാരിക്കും പാവം പിടിച്ച കൊച്ചാന്ന് വിചാരിക്കും.
അയ്യോ, അമ്മാമ്മയ്ക്ക് ഇങ്ങനെയുള്ളൊരു കൊച്ചിനെ കിട്ടിയല്ലോ, പാവം പിടിച്ച അമ്മാമ്മയ്ക്ക്. ആ അല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ അതിനെ പാവത്തെ പോലെ കണ്ടേക്കുവാ.
എന്തിനാ നമ്മളിനി അവരുടെ കുറ്റം പറയാനും പിന്നെ കേൾക്കുന്നവർ വിചാരിക്കും ആ തള്ള ഇരുന്നോണ്ട് വയസ്സാം കാലത്തൊക്കെ ഇന്നും ഒരുപാട് കുറ്റം പറഞ്ഞുകൊണ്ട് കുത്തിയിരിക്കുമെന്ന് പറയും.
ആന്നാന്ന്.
എന്തിനാ ഇതൊക്കെ പറയാനും പറയിപ്പിക്കും, നമ്മളനുഭവിച്ചാൽ മതിയല്ലോ.
ആ എനിക്കെന്തേ മനസ്സിലായി, ഞാൻ അവിടെ വരുമ്പോഴേ അറിയാം. പിന്നെ നമ്മൾ പറഞ്ഞൊരു വഴക്ക് വേണ്ടല്ലോ എന്ന് വിചാരിച്ച എന്നെ കാണുമ്പോൾ വലിയ ജീവനും കാര്യമൊക്കെയാ.
ആ അതേ ഉള്ളൂ. ആ അതാ ഞാൻ പറഞ്ഞ, ആരെ കണ്ടാലും അങ്ങനെ ഭയങ്കര സ്നേഹവും ചിരിയും കളിയും എല്ലാം ഉണ്ട്.
ആ
പക്ഷെ നമ്മുടെ വീട് നമ്മുടെ അടുത്തോട്ട് വരുമ്പോഴേ ഉള്ളൂ ഈ കറുമുറ പറച്ചിൽ.
ആ ഇപ്പോഴല്ലേ അറിയുന്നത്.
അതിനൊന്നും ഞാനിട്ട് മറുപടി പറയാനും പോകും. എന്തിന് നമ്മൾ രണ്ടുപേരും കൂടെ പറയുമ്പോഴല്ലേ വഴക്കുള്ളൂ.
അല്ല, എന്നോട് കുഴപ്പമില്ല, ജോലിക്ക് വന്നാൽ ഇഷ്ടം പോലെ പൈസ എന്തോ വേണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക.
ആ ആ ആ അതൊക്കെ തരും, അതൊക്കെ തരും, അതിനൊന്നും കുഴപ്പമില്ല.
ആ ഞാനും വിചാരിച്ച അതുപോലെ ആയിരിക്കും അമ്മാമ്മയുടെ അടുത്ത് നിന്നല്ലേ ഇപ്പൊ മനസ്സിലായത്.
ആ മനസ്സിലായല്ലോ.
ആ എന്നാലും അമ്മാമ്മ കയറിച്ചിരിക്കണ്ട, അമ്മാമ്മ ആഹാരം കഴിക്കുക.
ആ അതാ സ്വഭാവം. എനിക്ക് കയറി ചെല്ലുന്ന എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല ശാരദ, അതേ ഉള്ളൂ. അല്ലാതെ ആ
ആ അതവിടെ ഇരുന്ന് കാണിച്ചോട്ടെ, അവര് പുറത്ത് പോയി കാപ്പിയും ചോറും ഒക്കെ കഴിക്കും.
അവർ കഴിക്കുക, അവർ അകത്ത് കഴിക്കുക പുറത്ത് കഴിക്കുക, ഞാൻ നോക്കാനും പോകുന്നില്ല. എനിക്കതൊന്നും കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട. ആടി വന്നല്ലോ,
ഡാഡി വന്നോ?
എന്തുവാ?
ഒന്നുമില്ല.
ആ, എന്തിനാ വിളിച്ചേ?
ഇരിക്കുന്ന കണ്ടില്ലേ, രാവിലെ തൊട്ട് മമ്മി കുറ്റം പറയുക.
ആര്
ഡാഡി
വെളിയിൽ വരുന്നിടത്ത് എന്തിനാ നീ കുറ്റം പറയുന്നേ?
എൻ്റെ മനസ്സിൻ്റെ പ്രയാസം എന്തോ, ഞാനെന്താ കുറ്റം പറഞ്ഞു?
നീ ഇത്രയും പറഞ്ഞില്ലേ? ഏ,
ഞാനെന്താ കുറ്റം പറഞ്ഞു?
അല്ല പിന്നെ കൊച്ചു പറഞ്ഞേ
കൊച്ചു പലതും പറയും.
ചേച്ചിക്കൊരു ജോലി ഇല്ലേ? ചേച്ചിക്ക് ചേച്ചിയുടെ വീട്ടിൽ ഇരുന്നാ പോരെ?
ഞാനന്നേരം ഇങ്ങോട്ട് ജോലിക്ക് വരണ്ട എന്നാ അതങ്ങ് പറഞ്ഞാ മതി.
ജോലിക്ക് വരുന്നെങ്കിൽ ജോലിക്ക് ചെയ്താ പോരെ?
ഞാൻ കാണുന്നേം കേൾക്കുന്നേന്ന് പറഞ്ഞു പോകും.
അതെന്തിനാ അങ്ങനെ പറയുന്നേ? അത് മോശമല്ലയോ?
അമ്മച്ചിയുടെ വിഷമം കണ്ടോണ്ട് ഞാൻ പറഞ്ഞു പോയതാ.
അത് അവള് ചേച്ചി എടുത്ത് വല്ല ദ്രോഹം വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്തില്ലേലും ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പറയും.
അതെന്തിനാ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ, ഇവിടെ രണ്ടു
വിഷമം എൻ്റെ വിഷമം കണ്ടോണ്ട് അവള് പറഞ്ഞതാ.
ആ ഞാൻ പറഞ്ഞതാ.
മമ്മിയുടെ വിഷമം ചേച്ചിയെ കാണിച്ചെങ്കിലേ പറ്റുമോ?
ആ ഇന്ന് അമ്മച്ചി ഒന്നും കഴിച്ചില്ലല്ലോ ഇതേവരെ.
ചേച്ചി കാണും പിന്നെ എൻ്റെ വിഷമം എന്നെ പൊതിഞ്ഞു വെച്ചേക്കാൻ നോക്കും. എൻ്റെ വിഷമം എൻ്റെ സങ്കടം ഞാൻ ആരോടെങ്കിലും പറഞ്ഞു
മമ്മിയുടെ വിഷമം ചേച്ചി എടുത്ത് പറഞ്ഞാൽ പരിഹാരം ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, മമ്മിയുടെ വിഷമം ചേച്ചി എടുത്ത് ചോദിച്ചാൽ പരിഹാരം ഉണ്ടാവുമോ?
പരിഹാരം ഉണ്ടെങ്കിൽ എത്ര പ്രയാസം കുറയും.
പിന്നെ
അമ്മച്ചിയുടെ വിഷമം എന്നോടൊന്ന് പറഞ്ഞപ്പോ ഞാൻ അതിന്റെ മറുപടി പറഞ്ഞു.
ഒരു കൊച്ചു കൊച്ചിനായിട്ട് ആ സംഭവം മനസ്സിലായല്ലോ അമ്മി.
ആ കൊച്ചങ്ങോട്ട് എന്നേരെ വിചാരിച്ചു, അന്നേരം ശാരദ പറഞ്ഞു
ആ
മമ്മി വരുമ്പോ തിരിച്ചാ.
ആ, അമ്മ വരുമ്പം തിരിച്ചു പറയും ശാരദ ചേച്ചി ഇല്ലേ?
അല്ല, കൊച്ചിന് തോന്നിയതാ, ഞങ്ങൾ ആരുടെയും കാര്യമൊന്നും പറഞ്ഞില്ല.
അതെ, നമ്മൾ ആരുടെ കാര്യം പറഞ്ഞു?
ആ, മമ്മി ഒരു കാര്യം മനസ്സിലാക്കണം, ചേച്ചിയെടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് മമ്മിയുടെ ഒരു പ്രശ്നം സോൾവ് ആകാൻ പോകുന്നില്ല. ശാരദ ചേച്ചി ഈ കാണിക്കുന്ന മോശമാണ്.
ആ, ഞാനിപ്പോ ഇതിവിടെ പറഞ്ഞാലും മറ്റൊരു വായി പാമ്പൊന്നുമില്ല.
അല്ല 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 അല്ല, ഇവിടെ വന്നൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ജോലി ചെയ്തിട്ട് പോകുന്ന എൻ്റെ മര്യാദ. കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ അമ്മയും മോളും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ക്രൂശി തിറക്കുന്ന ഞാനാ. മമ്മി വായി വരുന്ന മമ്മി പറയത്തില്ലയോ?
ഞാനെന്താ പറയും?
മമ്മി ഒന്നും പറയത്തില്ലയോ?
ഞാനൊന്നും പറയാൻ പോകില്ല.
ആര് പറഞ്ഞു?
നമ്മൾ പറയുമ്പോഴല്ലേ വഴക്ക് കൂടുമെന്ന് വിചാരിച്ച് നമ്മളൊന്നും പറയാൻ
ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ അവളില്ലാത്തതുകൊണ്ട് പറയുന്നത്, അല്ലെ അവളുണ്ടെങ്കിൽ ഞാനും മിണ്ടായിരിക്കത്തേ ഉള്ളൂ.
നീ മിണ്ടായിരിക്കത്തേ ഉള്ളൂ, അതെനിക്കറിയാം.
ആ, പിന്നെ എല്ലാം തവണ ഞാൻ ഇവിടെ അടി ഉണ്ടാക്കണം. ഈ രണ്ട് പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് ആണുങ്ങളെ ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല കേട്ടോ. ഭാര്യയുടെ സൈഡ് പറഞ്ഞില്ലെങ്കിൽ ഭാര്യ അതേ അറിയാവൂ.
നീ അങ്ങ് ഭാര്യയുടെ സൈഡ് അങ്ങ് പറഞ്ഞോ, എന്നോടൊന്നും പറയണ്ട.
ഭാര്യയുടെ സൈഡ് പറഞ്ഞില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ,
അമ്മയുടെ സൈഡ് പറഞ്ഞില്ലെങ്കിൽ അമ്മ ഉടനെ പറയും ഞാൻ നിന്നെ പെറ്റ് വളർത്തി ഇത്രയും ആക്കിയിട്ട് നോക്കുന്നില്ല.
അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ.
ഭാര്യയാണെങ്കിൽ പറയും ഞാനെല്ലാം കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേ, എൻ്റെ സൈഡ് പറയും ആരും ഇല്ലയോ. ഇത് ആണുങ്ങളെ ഇതിനകത്ത് കിടന്ന് ക്രൂശിക്കുന്നുള്ളൂ, വേറെ ആരും ക്രൂശിക്കത്തില്ല.
നിന്നോടിപ്പം ഡാഡിയോട് കേൾപ്പിക്കാൻ പറഞ്ഞോടി, പറഞ്ഞോ? നീ ഉടനെ ഡാഡിയെ കേൾപ്പിക്കാൻ പോയേക്കുന്നു.
ആ ചേച്ചിക്ക് അസുഖം കൂടുതലാണ് കേട്ടോ. ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞ കാര്യം മോശമാന്നേ.
ഈ കൊച്ചു കൊച്ചു ഇവിടെ വന്ന് പാത്തിരിക്കുന്ന ഞങ്ങൾ കണ്ടില്ല.
ആ,
ശാരദ ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല കേട്ടോ.
കൊച്ചുങ്ങൾ വരെ വന്ന് പറയുന്നത് ശാരദ ചേച്ചി ഒന്നുകൂടെ നല്ലത് മനസ്സിലാക്കുക. ശാരദ ചേച്ചിക്ക് പറ്റുമെങ്കിൽ ഇവിടെ വന്ന് ജോലി ചെയ്യും, ജോലി ഞാൻ പോകണമെന്നും പറയുന്നില്ല. ഇവിടെ വരുക, നിങ്ങൾക്ക് ഒരു അന്തസ്സ് വേണം. കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കരുത്. എൻ്റെ ശാരദ ചേച്ചി എൻ്റെ അടുത്ത് സ്വല്പം സ്നേഹമുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, ആണുങ്ങളുടെ അവസ്ഥ ചെറുതാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് എന്തോന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. ഈ രണ്ടെണ്ണത്തിനും ഇടയ്ക്ക് ഞാനാ കിടന്ന് ഈ അടി ഉണ്ടാകുന്നത്. ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് സ്വല്പം സ്നേഹമുണ്ടെങ്കിൽ ചേച്ചി ഇവിടെ ഒന്നും മിണ്ടണ്ട, ഇവിടെ വന്ന് ജോലി ചെയ്യുക, ചേച്ചി പോവുക. എനിക്ക് അത്രേ പറയാനുള്ളൂ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല ചേച്ചി. ഞാൻ എവിടെങ്ങാണ്ട് തന്നെയാണ്
ഞാനങ്ങനെ ആണെങ്കിൽ വരുന്നില്ല. എനിക്ക് വന്ന് വല്ലപ്പോഴും അമ്മച്ചി ഒന്ന് കണ്ടിട്ട് പോവാമോ?
ചേച്ചി. ഒറ്റ കാര്യം ചേച്ചി മനസ്സിലാക്കണം. ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വീട്ടിൽ ചെന്ന് സംസാരിക്കുന്നതൊക്കെ നല്ല, അത് നല്ലതിന് വേണ്ടിയായിരിക്കണം. ഒരു അമ്മയും മോളെയും കൂടെ കൂടെ നിർത്താൻ നോക്കണം. അമ്മയും മോളും എന്നുള്ളത് അമ്മായി അമ്മയും മരുമോളും ആവരുത്. എന്നാൽ ആ വീട്ടിൽ ഒരു മകനുണ്ടെങ്കിൽ ആ മകൻ അത് വലിയ ഭാരമായിരിക്കും. കാരണം പറഞ്ഞാൽ രണ്ടുപേരെയും കൂടെ ഒരേ തോണി കൊണ്ടുപോകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് ഇത്രയും ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചേച്ചിക്ക് എൻ്റെ അടുത്ത് സ്നേഹമുണ്ടെങ്കിൽ ചേച്ചി പണിക്ക് വരണമെന്നല്ല പറഞ്ഞത്. ചേച്ചി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ചേച്ചി ഒരു കുടുംബത്തിലെ നാഥയാണ്, അതേപോലെ ഈ വീടും അതേപോലെ മുന്നോട്ട് സന്തോഷത്തോടെ പോകണമെന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
മോനെ, ഇനി എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള തെറ്റുവാക്കൊന്നും വീഴത്തില്ല മോനെ, അങ്ങ് ക്ഷമിച്ചേരെ. ഞാൻ ഇനി ഒരു വീട്ടിലും ചെന്ന് അങ്ങനെ പറയത്തില്ല. ആ, ഇല്ല മോനെ, അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത് എനിക്ക്.
തീർച്ചയായിട്ടും ചേച്ചി, അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ് ചേച്ചി. കാരണം ഞാൻ ഈ ആണുങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. കാരണം രണ്ട് പേർക്കും സൈഡിൽ ഇരിക്കുന്നത് ഞാനാണ്.
ഇല്ല മോനെ,
അമ്മയുടെ മുഖം കാണണം, ഭാര്യയുടെ.
ഇല്ല മോനെ, ഇനി എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റുവാക്ക് വീഴത്തില്ല.
ഓക്കെ ചേച്ചി, സന്തോഷം ചേച്ചി, അത് മതി.
അതുകൊണ്ട് ഞാൻ എന്നും വരാം.
എന്നാൽ ഇന്നിച്ച് അവിടെ ഒരു ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്യ്.